മലത്തിന്റെ കളറ് കൊണ്ടും നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ ബുദ്ധിമുട്ടോ എന്തെങ്കിലും അസുഖങ്ങൾ വയറെ സംബന്ധിച്ചുണ്ടോ എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റും.
കളർ വെച്ചിട്ട് എങ്ങനെയാ നമുക്കിതൊക്കെ പറയാൻ പറ്റുക?
ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നോർമലി നമുക്ക് സാധാ രീതിയിൽ വയറ് ഭയങ്കര ഗട്ട് ഹെൽത്ത് പ്രോപ്പറായി ഉള്ളവർക്ക് ബ്രൗണിഷ് കളർ ആയിരിക്കും.
Okay
അതെന്തുകൊണ്ടാണെന്നറിയോ? ഇതിൽ നമുക്ക് ബൈല്, പിത്തരസം, അതുപോലെ തന്നെ ബില്ലി റൂബിൻ, അതുപോലെ തന്നെ പഴയ നമ്മുടെ ആർ ബി സി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പ്രധാനമായിട്ട് ഇതിനെ ഈ ഒരു ബ്രൗണിഷ് കളർ തരുന്നത്.
okay
ഇത് normal ആണ്.
okay okay
okay, ഇപ്പൊ നമ്മൾ ചിലപ്പം ചില കണ്ടീഷനിൽ ചിലർ പറയില്ല, എന്റെ മോഷൻ ഭയങ്കര ഗ്രീനിഷ് ആയിട്ട് പോകുന്നു. ഈ green colour motion വരുന്നത് അവർക്ക് എന്തെങ്കിലും ഇപ്പൊ ആന്റിബയോട്ടിക്സ് കഴിച്ചു, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ഈ വൈറൽ ഇൻഫെക്ഷൻ, പാരസൈറ്റിക് ഇൻഫെക്ഷൻ, ലാർജിന്റെ നമ്മുടെ വൻകുടലിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഇതുപോലെ എന്താ പറയാ പച്ച നിറത്തില് മലം പോകുന്നതായിട്ട് വരും.
okay
ചിലര് നമുക്ക് മഞ്ഞ നിറത്തിലും മോശം പോവാറുണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ പ്രധാനമായിട്ടും നമ്മുടെ ലിവറിന്, കരളിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ, ഫാറ്റി ലിവറോ അല്ലെങ്കിൽ അവിടെ ഇൻഫ്ലമേഷൻസോ എന്തെങ്കിലും വരുമ്പോൾ ഇതുപോലെ മഞ്ഞ നിറത്തിൽ വരും.
okay
അതേപോലെ തന്നെ നമ്മുടെ ഗോൾ ബ്ലാഡർ, പിത്തസഞ്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും മഞ്ഞ നിറത്തിലായിരിക്കും വരിക.
വരും.
അതേപോലെ തന്നെ നമ്മുടെ പാൻക്രിയാസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ മലം മഞ്ഞ നിറത്തിലായിരിക്കും വരിക. തന്നെ ചിലവർക്ക് യെല്ലോ നിറത്തിലുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഓറഞ്ച് കളറിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ ധാരാളമായിട്ട് കഴിക്കുമ്പം മോഷനിൽ കളർ ചേഞ്ചസ് വരാറുണ്ട്.
ഓക്കെ
അത് വളരെ കോമൺ ആണ്. ഈ പച്ച നിറം നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ കണ്ടീഷൻ കൊണ്ട് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഡാർക്ക് വെജിറ്റബിൾസ്, ഈ ബ്രൊക്കോളി, അങ്ങനെ ഡാർക്ക് വെജിറ്റബിൾസ് കഴിക്കുമ്പോഴും ചിലവർക്ക് ഇങ്ങനെ പച്ച നിറത്തിൽ പോകും. അത് പക്ഷെ എല്ലാ ദിവസവും ഒന്നല്ല, ഒരു ദിവസം മാത്രമേ അങ്ങനെ പോവുള്ളൂ. പെയിൽ നിറത്തിൽ നമുക്ക് മോശം പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും പിത്തരസത്തിന്റെ കുറവ് കൊണ്ടാണ്.
ഓക്കെ
അതായത് പ്രോപ്പർ ആയിട്ട് ബൈല് സെക്രീഷൻ അവിടെ ഇല്ല.
ഓക്കെ ഇല്ല,
പിത്താശയത്തിൽ പിത്തം ഒഴുകി വരുന്ന കുഴലിൽ എന്തെങ്കിലും ബ്ലോക്കേജ് വന്നാലും ഇതേപോലെ തന്നെ പെയിൽ കളറായിരിക്കും ഉണ്ടാവുക.
കളർ ഉണ്ടാവും.
അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ്, നമ്മുടെ ലിവറിന് ഇൻഫ്ലമേഷൻ വരിക, അതുപോലെ നമ്മുടെ ഗോൾ ബ്ലാഡറിൽ പിത്താശയത്തിൽ കല്ല് വരിക, സിറോസിസ് കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഇതുപോലത്തെ ഒരു ഗ്രേയിഷ് കളറായിരിക്കും അവരുടെ മലം പോകുന്നത്. പിന്നെ ചിലവർക്ക് പറയാറില്ലേ ഭയങ്കര ഡാർക്കാണ് അല്ലെങ്കിൽ കറുത്ത നിറത്തിലാ മലം എന്റെ പോകുന്നതെന്നുള്ളത്.
ഓക്കെ
അതായത് നമ്മുടെ വയറ്, സ്റ്റൊമക്കിൽ നിന്നുള്ള എന്തെങ്കിലും ബ്ലീഡിങ് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ മറ്റേ മൂലക്കുരു, അതായത് നമ്മുടെ പൈൽസിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഫിഷറിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ, ലാർജ് ഇന്റസ്റ്റൈനിൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബ്ലാക്കിഷ് സ്റ്റൂളാവും.
ഓക്കെ ഓക്കെ
പിന്നെ ചിലവർ പറയണത് കേട്ടിട്ടില്ലേ, എനിക്ക് അയൺ ടാബ്ലറ്റ് എടുത്താലും മേ ബി ഇതുപോലെ തന്നെ പോകും.
ഓക്കെ ആ ഹാ പറയാറുണ്ട്.
അതുപോലെ തന്നെ സ്റ്റൊമക്കിലെ അൾസർ, സ്റ്റൊമക്ക് അൾസർ ഉള്ളവർക്കും ഇതുപോലെ ബ്ലാക്കിഷ് കളർ ആയിട്ടായിരിക്കും അവർക്ക് മലം പോകുന്നത്. ചിലവർക്ക് റെഡിഷ് കളർ, ചുവന്ന നിറത്തിൽ മലം പോകും. അത് ശരിക്കും നമ്മുടെ ബോഡി തരുന്ന ഒരു വാർണിംഗ് സൈൻ ആണ്.
ഓക്കെ
ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് ഈ റെഡ് വരുന്നത് വെച്ചാൽ എന്തെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയ, ഇക്കോളൈ പോലത്തെ ബാക്ടീരിയ വരുമ്പോൾ, ഇൻഫെക്ഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ വൈറസുകൾ, റോട്ടാ വൈറസ്, അങ്ങനെയുള്ള വൈറസുകൾ വരുമ്പോൾ വരും.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ ഡയവേർട്ടിക്കുലോസിസ് ആ ഒരു കണ്ടീഷനിൽ വരും. അതുപോലെ നമ്മുടെ ലാർജ് ഇന്റസ്റ്റൈനിൽ എന്തെങ്കിലും ഏനൽ ഫിഷർ വരിക, ഹെമറോയിഡ്സ് വരിക, എന്തെങ്കിലും പോളിപ്പ്, ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോഴും ഈ ഒരു റെഡ് കളർ, ചുവന്ന രീതിയിൽ മലം വരാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ട്. ഡാർക്ക് കളറുള്ള ചുവന്ന നിറത്തിലുള്ള പച്ചക്കറികളോ പഴങ്ങളോ ഒക്കെ കഴിക്കുമ്പോൾ, ലൈക്ക് ഈ ബീട്രൂട്ട് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുമ്പോഴോ ഒക്കെ ഇതേപോലെ ചുവന്ന നിറത്തിലായിരിക്കും പോവുക. അതൊക്കെ കംപ്ലീറ്റ്ലി പക്ഷെ നോർമലാണ്. നമ്മൾ ഇതുപോലെ നിറങ്ങൾ വെച്ച് നമ്മുടെ മലത്തിന്റെ നിറം കൊണ്ടും ഷേപ്പ് കൊണ്ടും നമുക്ക് വയറിന്റെ ആരോഗ്യം നമുക്ക് പറയാനായിട്ട് പറ്റും.